വടാട്ടുപാറ പലവൻപുഴയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനോ അപകടസാധ്യതാ മുന്നറിയിപ്പ് നൽകാനോ നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് ആക്ഷേപം. 10 വർഷത്തിനുള്ളിൽ 17 പേരാണ് ഇവിടെ മുങ്ങി മരിച്ചത്. 15 പേരും കോതമംഗലത്തിന് പുറത്തുനിന്നെത്തിയവരാണ്. ബുധനാഴ്ചത്തെ മുങ്ങിമരണത്തിന് ശേഷവും വ്യാഴാഴ്ച രാവിലെ വനിതകളടങ്ങുന്ന സംഘം പുഴയിലിറങ്ങിയിരുന്നു. ടൂറിസ്റ്റുകളുടെ വരവിനെ തടയാതെ തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിബിഡവനത്തിലൂടെയാണ് പലവൻപുഴയുടെ ഒഴുക്ക്. വശ്യമനോഹാരിതയിൽ ആകൃഷ്ടരായാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഇവിടെയെത്തുന്നത്. ആകർഷണീയതയ്ക്കപ്പുറം അപകടസാധ്യതയും ഉണ്ടെന്ന് സഞ്ചാരികൾ അറിയാറില്ല. ഇതേക്കുറിച്ച് മുന്നറിയിപ്പ് ലഭിച്ചവരും പുഴയുടെ ശാന്തതയിൽ തെറ്റിദ്ധരിച്ച് അപകടത്തിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 10 വർഷത്തിനുള്ളിൽ ജീവൻ നഷ്ടപ്പെട്ടത് 17 പേർക്കാണ്. 15 പേരും കോതമംഗലത്തിന് പുറത്തുനിന്നെത്തിയവർ. ഇത്രയേറെ മരണങ്ങൾ നടന്നിട്ടും അധികാരികൾ എന്തുകൊണ്ടോ വിഷയം ഗൗരവത്തിലെടുക്കുന്നില്ല. മുൻപ് ഇവിടെ അപകട സാധ്യതാ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ അതും കാണാനില്ല. അപകട സാധ്യതയുള്ളതിന്റെ പേരിൽ ടൂറിസ്റ്റുകളെ അകറ്റുന്ന സാഹചര്യം ഒരുക്കാതെ അവർക്ക് ആവശ്യമായ സുരക്ഷ എങ്ങനെ ഉറപ്പാക്കാം എന്നാണ് അധികാരികൾ ആലോചിക്കേണ്ടത്.
പക്ഷേ ഇത് ഓരോ മൃതദേഹം കരയിൽ എടുക്കുമ്പോഴും നമുക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അന്നേരം എല്ലാവരോടും ഞങ്ങൾ ഒരു നിർദ്ദേശം എന്നുള്ള രീതിയിൽ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള പല മാർഗങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ നാളിതുവരെ ഒന്നും നടപ്പിലായി കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും ഇത് അധികാരികളിലെത്തണം. ഒരു നല്ല ഗൈഡിനെയോ അങ്ങനെയുള്ളൊരു എന്തെങ്കിലും സംവിധാനം ഇവിടെ ക്രമീകരിച്ച് തീർച്ചയായിട്ടും വരുന്ന ടൂറിസ്റ്റുകളെ നിയന്ത്രിച്ച് ഈ കടവിലിറക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം. ടൂറിസം എന്നുള്ള സംഭവം ഞങ്ങളുടെ സ്വപ്നമാണ്. ഒരു കാരണവശാലും ഇത് തടസ്സപ്പെടുത്താൻ അവസരം ഉണ്ടാവരുത്. എല്ലാ നിയമ വശങ്ങളും നടത്തിക്കൊണ്ട് തന്നെ ഈ ടൂറിസ്റ്റുകളെ വരാൻ അനുവദിക്കുകയും അവർക്കുള്ള വേണ്ട കരുതലും നല്ല രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഈ മേലധികാരികളൊരു തീരുമാനം ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒരു നിർദ്ദേശം എന്നുള്ള രീതിയിൽ പറയാനുള്ളത്, ഒരിക്കലും ഈ പുറമേ നിന്ന് വരുന്ന ആളുകൾ ഈ പ്രദേശവാസികൾ ആരെങ്കിലും കൂടെ ഇല്ലാതെ ഒരിക്കലും ഈ പുഴയിൽ വന്ന് ഇറങ്ങരുത്.
ഇടമലയാർ പുഴയുടെ ഭാഗമാണ് പലവൻപുഴ. ഏഷ്യാഡ് പാറ, ചീനിക്കയം എന്നീ ഭാഗങ്ങൾക്കിടയിലെ 100 മീറ്ററിനുള്ളിലാണ് മുങ്ങിമരണങ്ങളെല്ലാം. അവിടെയാണ് സുരക്ഷാ സംവിധാനം ഉറപ്പാക്കേണ്ടത്.
ഏഷ്യാഡ് പാറ മുതൽ ഈ ചീനിക്കയം വരെ ഏകദേശം ഒരു 100 മീറ്ററിൽ താഴെ ഒരു 80-90 മീറ്ററോളം ലെങ്ത്തുണ്ട്. ആ അത്രയും ഭാഗത്താണ് അപകട സാധ്യത ഏറെയുള്ളത്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ഇറങ്ങുന്ന സ്ഥലവും അത് തന്നെയാണ്. അപ്പോൾ ഇത്രയും ഭാഗത്ത് നല്ലൊരു സുരക്ഷാ സംവിധാനം ഇല്ലെങ്കിൽ ഇനിയും ഇങ്ങനെയുള്ള ജീവനുകൾ പൊലിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാവണമെന്നൊരു അപേക്ഷാ സ്വരത്തിൽ പറയുകയാണ്.
ഇടമലയാർ പവർ ഹൌസിൽ നിന്ന് പുറത്തേക്കൊഴുക്കുന്ന വെള്ളമാണ് പുഴയുടെ ഒഴുക്കും ആഴവും നിയന്ത്രിക്കുന്നത്. പൊടുന്നനെ ജലനിരപ്പ് ഉയരാനും കുറയാനും സാധ്യതയുണ്ട്. കുത്തൊഴുക്കും ചുഴിയും ഏതു സമയത്തും രൂപപ്പെടാം. പുഴയിലുള്ളവരുടെ ജീവൻ തട്ടിയെടുക്കപ്പെടുന്നത് അങ്ങനെയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് വെളിയച്ചാലിലെ സോളമൻ ആന്റിയുടെ മരണവും സംഭവിച്ചത്.
പവർ ഹൗസിൽ നിന്ന് ജനറേഷൻ നടക്കുന്ന സമയത്ത് ഇവിടെ ക്രമാതീതമായിട്ട് വെള്ളം കൂടുകയും ജനറേഷൻ ഇല്ലാത്ത സമയത്ത് വളരെ ചുരുങ്ങിയ രീതിയിൽ വെള്ളം, അതായത് ഇപ്പോൾ ഈ കാണുന്ന പോലെ കരയായി മാറുന്നൊരു പ്രതിഭാസം കണ്ടുവരുന്നുണ്ട്. അതിപ്പം എപ്പോഴാണോ ജനറേഷൻ ആവശ്യം ആ സമയത്താണ് വെള്ളം കൂടുന്നത്. ഇതൊന്നും വരുന്ന ആളുകൾക്കറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അറിയാതെ വന്ന് അപകടത്തിൽപ്പെടുന്ന ആളുകളാണ് കൂടുതലും. ആളുകൾ നീന്തൽ അറിയാം എന്ന് പറഞ്ഞ് ഈ വെള്ളത്തിലോട്ടൊന്ന് ചാടുന്നു. സാധാരണ ഒരു പുഴയെ അപേക്ഷിച്ച് ഈ പുഴയ്ക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വെള്ളത്തിന് ഡെൻസിറ്റി കൂടുതലാണ്. വലിയ ആഴമുള്ള ഒരു ഡാമിൽ നിന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. ജനറേഷന് ശേഷം വരുന്ന വെള്ളമായതുകൊണ്ട് ഈ പറഞ്ഞ പോലെ വളരെ തണുപ്പ് കൂടുതലും ശരിക്കും പ്രഷർ കൂടുതലുള്ള വെള്ളമാണ്. അതൊന്നും അറിയാതെയാണ് ആൾക്കാർ ചാടുന്നത്. പക്ഷേ അങ്ങനെ വന്ന് ചാടുന്ന ആളുകൾ ഒരിക്കലും കരയിൽ കയറാൻ സാധ്യമാകില്ല. അങ്ങനെ അകപ്പെട്ട് പോകാറാണ് പതിവ്. ഇതെല്ലാവരും ശ്രദ്ധിക്കുക.
News desk KCV news.